2024 സെപ്റ്റംബർ 5 UAEയിൽ പൊതുമാപ്പിൻ്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരോട് Dubai General Directorate of Residency and Foreign Affairs ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് ആദ്യം പറയാം. UAEയിൽ രേഖകളൊക്കെ ശരിയാക്കി പൊതുമാപ്പിൻ്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്തി ഇവിടെ തുടരാൻ ആഗ്രഹിക്കുന്നവരോട് പ്രധാനമായും GDRFA ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ ആധികാരിക രേഖയായി ഹാജരാക്കേണ്ടത് ഏതെങ്കിലും കമ്പനികളുടെ ഓഫർ ലെറ്റർ അല്ല, മറിച്ച് ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറൈറ്റൈസേഷൻ മന്ത്രാലയം നൽകുന്ന സാധുവായിട്ടുള്ള വർക്ക് പെർമിറ്റാണ് എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഈ ഓഫർ ലെറ്ററുമായിട്ടാണ് പൊതുമാപ്പിൻ്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ എത്തുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളിലാണ് GDRFAയുടെ പുതിയ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുന്നത്. കമ്പനികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ തൊഴിലാളികളുടെ പേരിൽ വർക്ക് പെർമിറ്റിന് അപേക്ഷിച്ച് അത് ലഭിക്കുന്ന ഒരു സാഹചര്യം UAEയിൽ ഇപ്പോൾ ഉണ്ട്. പ്രത്യേകിച്ച് പൊതുമാപ്പ് നടക്കുന്നതിനാൽ പെട്ടെന്ന് തന്നെ വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട അപേക്ഷകളിൽ ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറൈറ്റൈസേഷൻ മന്ത്രാലയം തീരുമാനമെടുക്കുന്നുണ്ടെന്നാണ് വിവരം. അപ്പോൾ കമ്പനികൾക്ക് ഈ തൊഴിലാളിയെ നിലനിർത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ തൊഴിലാളിക്ക് ഒരു ജോലി കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഓഫർ ലെറ്റർ കൊടുക്കുന്നതിനോടൊപ്പം അവർക്ക് വർക്ക് പെർമിറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറൈറ്റൈസേഷൻ മന്ത്രാലയത്തിൻ്റെ വെബ്സൈറ്റ് മുഖേനയോ സ്മാർട്ട് ആപ്പ് മുഖേനയോ ബിസിനസ് സർവീസ് സെൻ്ററുകൾ മുഖേനയോ അങ്ങനെ വിവിധ ചാനലുകളിലൂടെ വർക്ക് പെർമിറ്റിന് അപേക്ഷിച്ചാൽ വളരെ പെട്ടെന്ന് അത് അനുവദിച്ച് കിട്ടുകയും ചെയ്യും. ഈ രേഖകളുമായി പൊതുമാപ്പിൻ്റെ ആനുകൂല്യം തൊഴിലാളിക്ക് പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം. UAEയിലെ ലേബർ ക്യാമ്പുകളുമായി ബന്ധപ്പെട്ട അധികൃതർ വ്യാപകമായിട്ടുള്ള പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമുണ്ട് ഇപ്പോൾ. UAEയിലെ വിവിധ ലേബർ ക്യാമ്പുകളിൽ നടത്തിയ പരിശോധനയിൽ അവിടുത്തെ ജീവിത സാഹചര്യം, തൊഴിലാളികളുടെ സുരക്ഷ, എത്രത്തോളം നല്ല സൗകര്യങ്ങളാണ് അവർക്ക് കൊടുക്കുന്നത്, അങ്ങനെ പലവിധ കാര്യങ്ങൾ അധികൃതർ വിലയിരുത്തുകയും ചെയ്യും. 2024 മെയ് 20 മുതൽ ജൂൺ 7 വരെ നടത്തിയ പരിശോധനകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അധികൃതർ വെളിപ്പെടുത്തുന്നുണ്ട് മാധ്യമങ്ങളോട്. 350ഓളം നിയമലംഘനങ്ങൾ ഈ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട് ലേബർ ക്യാമ്പുകൾ വഴി എന്നാണ് പറയുന്നത്. ഇതിൽ വളരെ ഗുരുതരമായിട്ടുള്ള നിയമലംഘനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. മതിയായ എയർ കണ്ടീഷനിങ് സംവിധാനമില്ലാതെ തൊഴിലാളികളെ പാർപ്പിക്കുക, കുടുസുമുറികളിൽ തിങ്ങി പാർപ്പിക്കുന്ന വിധത്തിൽ അവർക്ക് താമസ സൗകര്യം ഒരുക്കുക, പൊതുവായ ശുചിത്വം പോലും പാലിക്കാത്ത ലേബർ ക്യാമ്പിടങ്ങൾ കണ്ടെത്തി എന്നാണ് ഈ റിപ്പോർട്ടിന് പറയുന്നത്. ചില കമ്പനികൾക്ക് അവരുടെ ലേബർ ക്യാമ്പുകളുമായി ബന്ധപ്പെട്ട് കർശനമായ താക്കീതാണ് ഇപ്പോൾ അധികൃതർ നൽകിയിരിക്കുന്നത്. 3 മാസത്തിനകം അല്ലെങ്കിൽ ഒരു മാസ കാലയളവിനകം ഈ തൊഴിലാളികളുടെ താമസ സൗകര്യവുമായി ബന്ധപ്പെട്ട് സംവിധാനങ്ങൾ കൊണ്ടുവരണം, കൃത്യമായിട്ടുള്ള എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും അവർക്ക് ഏർപ്പെടുത്തണം എന്നുള്ള നിർദ്ദേശം നൽകുന്നതടക്കമുള്ള നടപടികൾ ഇക്കാലയളവിൽ നടക്കുന്നുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. UAEയിലെ വിവിധ തൊഴിലാളി താമസയിടങ്ങളുമായി ബന്ധപ്പെട്ട് 1.5 ദശലക്ഷത്തിലധികം തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. അവർക്ക് ഏറ്റവും മികച്ച സൗകര്യവും സുരക്ഷയും ഉറപ്പാക്കണം എന്ന് കമ്പനികളോട് അധികൃതർ നിർദ്ദേശിക്കുകയും ചെയ്യുന്നുണ്ട്. വിസ്മയകരമായിട്ടുള്ള നിർമ്മിതികൾ കൊണ്ട്, ആർക്കിടെക്ചറൽ വിസ്മയം കൊണ്ട് ലോകത്തെ തന്നെ അമ്പരപ്പിക്കാറുണ്ട് Dubai.
അങ്ങനെയാണ് ബുർജ് ഖലീഫയും മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറും Dubai ഫ്രെയിമും അതുപോലെയുള്ള വിവിധങ്ങളായിട്ടുള്ള നിർമ്മിതികൾ ദുബായിൽ പിറവിയെടുത്തത്. ഇനിയിപ്പോൾ ഒരു മൂൺ റെസ്റ്റോറൻറ്റ് വരുന്നു. അതിനെക്കുറിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. ചന്ദ്രൻ്റെ ആകൃതിയിൽ അതുപോലെയുള്ള അന്തരീക്ഷങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു വലിയ റെസ്റ്റോറൻറ്റ് സംവിധാനമാണ് മൂൺ റെസ്റ്റോറൻറ്റുമായി ബന്ധപ്പെട്ട് ഒരുങ്ങുന്നത്. അതും ഉടൻ തന്നെ പൂർത്തീകരിക്കും. ആ ശ്രേണിയിലേക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ഉയരം കൂടിയ രണ്ടാമത്തെ ബിൽഡിംഗായി ബുർജ് അസീസി വരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ടോക്ക് ഓഫ് the town. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബുർജ് ഖലീഫ ദുബായിലാണ്. അവിടെയാണ് രണ്ടാമത്തെ ഉയരം കൂടിയ 725 മീറ്റർ ഉയരത്തിൽ ബുർജ് അസീസി പിറക്കുന്നത്. ഷെയ്ഖ് സായിദ് റോഡിലെ പ്രധാന സ്ഥലത്ത് നിർമ്മിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഫ്രീ ഹോൾഡ് പ്രോപ്പർട്ടി കൂടിയാണിത്. അപ്പാർട്ട്മെന്റുകളും വെൽനസ് സെന്ററുകളും ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും പ്ലേ ഏരിയകളും എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ നിർമ്മിതിയാണ് ബുർജ് അസീസി. അതിനെക്കുറിച്ചാണിപ്പോൾ ആളുകൾ സംസാരിക്കുന്നത്. 6 ബില്യൺ ദിർഹം ചെലവിട്ട് അസീസി ഡെവലപ്പേഴ്സാണ് ഇത് ഒരുക്കുന്നത്. 2028-ഓടുകൂടി ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് ഇപ്പോഴത്തെ ഒരു വിവരം. എങ്കിലും 2025-ഓടുകൂടി ഇതിലെ അപ്പാർട്ട്മെൻറ്റുകളുടെ വിൽപ്പന ആരംഭിക്കും. ഫ്രീ ഹോൾഡ് പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ആളുകൾക്ക് അപ്പാർട്ട്മെൻറ്റുകൾ ഇവിടെ സ്വന്തമായി വാങ്ങുന്ന തരത്തിലായിരിക്കും ഇതിൻ്റെ സംവിധാനങ്ങളൊക്കെ വരിക. 131 നിലകളുള്ള ബുർജ് അസീസി എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം കൊണ്ടും ഡിസൈൻ മികവ് കൊണ്ടും ലോകത്തെ തന്നെ അമ്പരപ്പിക്കുന്ന തരത്തിലായിരിക്കും നിർമ്മിക്കുക എന്നാണ് നിർമ്മാതാക്കളിപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഷാർജ എമിറേറ്റിൽ പുതിയൊരു സ്പോർട്സ് സിറ്റി വരുന്നുണ്ട്. പ്രത്യേകിച്ച് എമിറേറ്റിലെ കായിക താരങ്ങൾക്കും ക്ലബ്ബുകൾക്കും ഒക്കെ മികച്ച അവസരങ്ങളും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന തരത്തിലാണ് പുതിയൊരു സ്പോർട്സ് സിറ്റി രൂപകൽപ്പന ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സ്ഥലവും രൂപകൽപ്പനയും കാര്യങ്ങൾക്കുമൊക്കെ ഷാർജ ഭരണാധികാരി അംഗീകാരം നൽകിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ പറയാനുണ്ട്. ഇപ്പോൾ പ്രാദേശികമായിട്ടുള്ള ടൂർണമെൻറ്റുകളും മറ്റു കാര്യങ്ങളും സംഘടിപ്പിക്കുന്നതിനോടൊപ്പം അന്താരാഷ്ട്ര ഇവൻറ്റുകൾക്കും അനുയോജ്യമാകുന്ന വിധത്തിലായിരിക്കും ഷാർജയിലെ ഈ സ്പോർട്സ് കോംപ്ലക്സുകൾ നിർമ്മിക്കുക. നിരവധി സ്റ്റേഡിയങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. ഉയർന്നു വരുന്ന ഒരു ഫാൽക്കൺ പക്ഷിയുടെ മാതൃകയിലൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട കോംപ്ലക്സിൻ്റെ നിർമ്മാണം എന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും അതിൻ്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. ഇത് പകൽ സമയത്ത് വെള്ളി നിറവും രാത്രികാലത്ത് സ്വർണം കലർന്ന ചുവപ്പ് നിറമൊക്കെ ആയിരിക്കും ഇതിൻ്റെ നിറവ്യത്യാസങ്ങൾ അനുഭവപ്പെടുക. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകതകളോടുകൂടിയായിരിക്കും പുതിയ സ്പോർട്സ് കോംപ്ലക്സ് വരിക. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്വപ്നങ്ങൾ, ഒരുപാട് കാഴ്ചപ്പാടുകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ സ്പോർട്സ് കോംപ്ലക്സിൻ്റെ നിർമ്മാണം അതിന് ഷാർജ ഭരണാധികാരി അംഗീകാരം നൽകിയിരിക്കുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്.